എന്താ കാണിക്കണേ? ചക്കേനെയാണോ കല്ലെറിയാൻ പോണത്? ഒരു പൂച്ചേനെ വരെ കല്ലെറിഞ്ഞ് ഓടിക്കാൻ പറ്റാണ്ട് ഉന്നം തെറ്റിയിട്ട് ചക്കേമ കൊണ്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ.
ചക്കേമ കല്ലെറിയണമെങ്കിൽ ചക്കയുടെ ഞെട്ടിമ കല്ലെറിയണം, എന്നാ തന്നെ വീഴുമെന്നറിയില്ല. ഒരു പൂച്ചേനെ വരെ കല്ലെറിഞ്ഞ് ഓടിക്കാൻ കൂട്ടിക്കൂടാത്ത മാധ്യമപ്രവർത്തകരെ പോലുള്ള ആളുകൾ ഈ ആരോപണങ്ങൾ വല്ലവരും കൊടുത്തത് കൊണ്ടുവന്ന് അതും കൊണ്ട് കിണറ്റിൽ ചാടുന്ന ഒരു അവസ്ഥയിലാണ് പുതിയ കാലം നിൽക്കുന്നത്. SFIO അന്വേഷണവും അല്ലെങ്കിൽ അവരുടെ പ്രാഥമികമായ ഒരു റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കുറ്റപത്രം എന്ന് പറയാൻ പറ്റില്ല എന്ന് തന്നെയാണ് മാധ്യമപ്രവർത്തകർ പറയുന്നത്. അത് കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. കോടതിയിൽ കൊടുത്തെന്ന് ജില്ലാ കോടതി അത് സ്വീകരിച്ചിട്ടുണ്ട്. ഹൈക്കോടതി രണ്ടാഴ്ചത്തേക്കോ 2 മാസത്തേക്കോ ഈ മാധ്യമപ്രവർത്തകർ പറയണ പോലെ ആശ്വാസം കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് ഇപ്പോഴത്തെ കഥ നിൽക്കുന്നത്. അപ്പോഴാണ് കുറ്റപത്രത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ ആ കുറ്റപത്രം കുരുക്കാവും എന്നുള്ളതിനെക്കുറിച്ച്. ഒരു ചക്ക കുരുക്കിടാൻ പറ്റില്ല ഒരു മാധ്യമപ്രവർത്തകർക്ക്. അവരാണ് ഈ കുരുക്കിനെ കുറിച്ച് കുരുക്കുണ്ടാക്കുന്നത്. ഇന്നലെ KC Vipin എന്ന് പറഞ്ഞ ഒരു മാധ്യമപ്രവർത്തകൻ പെഹൽഗാം ആക്രമണം കേരളത്തിലാണെങ്കിൽ അതിൻ്റെ മേലെ മുഖ്യമന്ത്രി പിരിവിട്ടതിനെ കുറിച്ചുള്ള കഥ പറയുന്നത്. ഞാൻ ദീപുവിൻ്റെ ഒരു പോസ്റ്റ് രാവിലെ വായിക്കായിരുന്നു. SFIO പരാതി കോടതിയിൽ സമർപ്പിച്ചു, അതിൽ താൻ സേവനമൊന്നും നൽകിയിട്ടില്ല എന്ന് വീണ വിജയൻ സമ്മതിച്ചു എന്ന മൊഴിയുണ്ടെന്ന് മാപ്രകൾ പറയുന്നു. ഈ വീണ വിജയന് കുരുക്കായി വീണ വിജയൻ്റെ തന്നെ മൊഴിയുണ്ടെന്ന് പറയുന്നു. പ്രിയ SFIO, നിങ്ങൾക്ക് പൂർണ്ണ ഉറപ്പുണ്ട് ഈ പരാതി കോടതിയിൽ നിലനിൽക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ തള്ള് മാധ്യമപ്രവർത്തകരെ കൊണ്ട് നടത്തേണ്ട കാര്യമുണ്ടോ? നമ്മൾ ഈ സ്വപ്ന സുരേഷിൻ്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട നിരവധി തള്ളുകൾ കണ്ടതാണ്. ആ തള്ളുകൾ കണ്ടതിൻ്റെ അപ്പുറത്തേക്കാണ് ഇപ്പോൾ നമ്മൾ നിലനിൽക്കുന്നത്. ഇനി എങ്ങനെയാണ് ഈ വീണ വിജയന് കോടതി ആശ്വാസം കൊടുത്തത്? ഏതെങ്കിലും മാപ്രകൾ നമ്മുടെ മുമ്പിൽ പറഞ്ഞു ഹൈക്കോടതി എങ്ങനെയാണ് രണ്ടാഴ്ചയ്ക്ക് ആശ്വാസം കൊടുത്തത്? ഒരു ചക്കിട്ടു, അത് വെട്ടി തിന്നുന്നവരെ ആശ്വാസം കൊടുത്തു, അങ്ങനെയാണോ? അല്ലല്ലോ.
ഭാരതീയ നാഗരിക സംഹിത 2023-ലെ സെക്ഷൻ 223/1 പ്രകാരം ഒരു പരാതി പ്രകാരം കുറ്റകൃത്യം പരിഗണിക്കുമ്പോൾ അധികാര പരിധിയിലുള്ള ഒരു മജിസ്ട്രേറ്റ് പരാതിക്കാരനെയും സാക്ഷികളെയും കേൾക്കണം എന്നാണ് നിയമം. എന്ന് വെച്ചാൽ ഇത് IPCയിൽ ഇത് ബാധകമല്ല. ഇത് ബാധകമല്ലാത്ത രീതിയിലാണ് ഇത് എത്തിച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ ഇവർക്കൊന്നും ഇത് അറിയൂ എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടിട്ട് കുറ്റപത്രം കൊടുക്കുന്ന കേസിൽ രാഹുൽ ഗാന്ധിക്ക് കൊടുത്തതും സോണിയാഗാന്ധിക്ക് കൊടുത്തതും ഏതാണ്ട് കുറ്റപത്രത്തിൽ നോട്ടീസ് അയക്കാൻ സമ്മതിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അത് തന്നെയാണ് കഥ.
അതനുസരിച്ച് ചെയ്യേണ്ടതിന് പകരം IPC അനുസരിച്ച് ചെയ്തിട്ടാണ് ഇത് എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിൻ്റെ പ്രാഥമികമായ നടപടികൾ നടക്കാതെ പോകുന്നത് എന്നുള്ളതാണ്, അത് പ്രാഥമികമായിട്ട് ആശ്വാസം കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് തൽക്കാലം അറിയുന്നത്. ഇത് ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകർ പറഞ്ഞു ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ആശ്വാസം കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്? അതിനെക്കുറിച്ച് ആദ്യം പറയുള്ളൂ മാപ്രേ. എന്തായാലും നിങ്ങളുടെ വാർത്ത ഉദ്ദേശ ലക്ഷ്യങ്ങൾ എത്താതെ പോകുന്നതിൻ്റെ വിഷമം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. വിപിൻ പറഞ്ഞൊക്കെ പോലെ ഇങ്ങനെ എന്താ പറയുക, വല്ല വൃത്തികേടും പറഞ്ഞ് ജീവിക്കാൻ നല്ലത്, അതല്ലേ കുറച്ചും കൂടി നല്ലത്. ഇതുപോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജീവിക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.